ونورك حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله െ ഇതാരൊക്കെയാണ് ചൊല്ലിയത് ആരിലൊക്കെ എന്തെല്ലാം പ്രയാസങ്ങളാണ് പടച്ചവനെ ഉള്ളത് അല്ലാ അവരി വീടില്ലാത്തവരുണ്ട് പടച്ചവനെ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട് പടച്ചവനെ അല്ലാഹുവേ പരിശുദ്ധമായി വിക്രു ചൊല്ലിയവർ അവരേതാഗ്രഹമാണ് മനസ്സിൽ നീയത്ത് വെച്ചിട്ട് അവർ ചൊല്ലിയത് അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ അർഹമായ പ്രതിഫലം നിറച്ചു കൊടുക്കണേ അല്ലാ ചൊല്യ സഹോദരങ്ങളെ യാ يا حي يا قيوم يا حي يا قيوم يا അയ്യോ കയ്യോ യാ കയ്യോ യാ അയ്യോയാ കയ്യോ യാ കയ്യോം ഒരുമിച്ച് ചൊല്ലിക്കോ പ്രയാസങ്ങൾ മാറട്ടെ സങ്കടങ്ങള് മാറട്ടെ ദുഃഖങ്ങൾ മാറട്ടെ യാ കയ്യോ അള്ളാഹുവേ അള്ളാഹുവേ ഇത് ചൊല്ലി ഒരാളെയും പരാജയപ്പെടുത്തല്ല അല്ല സങ്കടത്തിൽ ആക്കല്ല പടച്ചവനെ കണ്ണീരിൽ പടച്ചവനെ ഇന്നെല്ലാവരും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാ ചൊല്ലിക്കോ സഹോദരങ്ങളെ പ്രയാസപ്പെടുന്നവരാം اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها ായ തമ്പുരനെ കാരുണ്യവാനായ റബ്ബേ പരിശുദ്ധമായി പരിപാടിയിൽ സംഗമിച്ച്

അള്ളാഹുവേ ഞങ്ങളുടെ കുടുംബത്തിൽ പലർക്കും ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളുടെ കൊച്ചുമക്കൾ പലരും പനിയും ചുമയും ചർതിലുമായിട്ട് കിടക്കുന്നുണ്ട് റബ്ബേ അള്ളാഹുവേ ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള കൊണ്ട് വിഷമങ്ങളെ മാറ്റണേ അല്ല അടച്ചവനെ ഞങ്ങളുടെ മക്കളോ ഞങ്ങളുടെ സഹോദരങ്ങളോ അള്ളാഹുവേ മാരകമായ രോഗം പിടിപെട്ട് ഹോസ്പിറ്റലിന്റെ അകത്തെട്ടിൽ അഡ്മിറ്റാണെന്ന് പറയുന്നൊരു വാർത്ത ഞങ്ങളെ കേൾപ്പിക്കല്ലേ അല്ല ഞങ്ങളെ കേൾപ്പിക്കല്ലേ അല്ല പടച്ചവനെ ക്യാൻസർ തരല്ല റഹ്മാനെ അറ്റാക്ക് തരല്ല റഹ്മാനെ അപസ്മാരം തരല്ല പടച്ചവനെ അല്ലാഹുവേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഒരു വയസ്സും ഒന്നര വയസ്സും രണ്ട് വയസ്സും മൂന്ന് വയസ്സും നാല് വയസ്സും അഞ്ചു വയസ്സും ആറും പതിനേഴും വയസ്സുള്ള മക്കളുണ്ട് റബ്ബേ ഒരു കൊച്ചു മക്കൾക്കും ഒരു രോഗം കൊടുത്തിട്ട് ഒരു ഉമ്മയെയും നീ കരയിപ്പിക്കല് യും കരയിപ്പിക്കല് കൊച്ചു പൊന്നുമക്കളെ കണ്ട് കണ്ണിന്റെ കൊതിമാറുന്നതിനു മുമ്പ് അവരുടെ ചിരി കണ്ട് കൊതിമാറുന്നതിന് മുമ്പ് അവരുടെ കുസൃതികൾ കണ്ട് കൊതിമാറുന്നതിനു മുമ്പ് അവരുടെ കളി കണ്ട് കൊതിമാറുന്നതിനു മുമ്പ് അള്ളാഹുവേ ഞങ്ങളുടെ കൊച്ചുമക്കളെ വെള്ള പുതപ്പിച്ചിട്ട് കൊണ്ടുപോയിട്ട് പച്ചമണ്ണാകുന്ന കബലിന്റെ അകത്തട്ടിൽ കൊണ്ടുവെക്കുന്ന ഒരു മരണം ഞങ്ങൾക്ക് തന്നെ മാതാപിതാക്കളാകുന്ന ഞങ്ങളെ കരയിപ്പിക്കല്ല കരയിപ്പിക്കല്ലറബ ഞങ്ങളെ ഞങ്ങളെപ്പിക്കല്ലേ അള്ളാഹു ഞങ്ങളുടെ വായിലൂടെ മൂക്കിലൂടെ കട്ടിലിൽ മലം എന്ത് ചെയ്യണമെന്നറിയാതെ കൊച്ചുമക്കള് കിടന്ന് ഞങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് നീ കൊടുക്കല്ലേ അല്ലാ ഞങ്ങളുടെ കൊച്ചുമക്കൾക്ക് നീ കൊടുക്കല്ലേ അല്ലാ അതുകൊണ്ട് വന്നു അല്ലാഹു ഒരു രോഗവും ഞങ്ങക്ക് തരല്ലേ അല്ലാ എല്ലാ പ്രയാസവും എല്ലാ പ്രതിസന്ധികളും എല്ലാ സങ്കടങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റിയിട്ട് അള്ളാഹുവേ ജീവിതത്തിൽ നീ സന്തോഷം നൽകണേ അല്ലാ

നാലിരി നാലിരി അല്ലാഹു നമ്മളെ കാണുന്നവനാണ് അല്ലാഹു നമ്മളെ കേൾക്കുന്നവനാണ് അല്ലാഹു നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നവനാണ് അതുകൊണ്ട് ആ റബ്ബ് കേൾക്കട്ടെ നിറഞ്ഞ മനസ്സോടെ കൽവിൽ കൈവച്ച് ഒന്ന് കണ്ണം നടച്ചു പിടിച്ച് എന്റെ പ്രിയ ചൊല്ലുമോ നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ട് ണ്ട് പുറത്ത് പോലും പറയാൻ പറ്റാത്ത പ്രതിസന്ധികൾ പുറത്ത് പറയാൻ പറ്റാത്ത രോഗങ്ങൾ പുറത്ത് പറയാൻ പറ്റാത്ത സങ്കടങ്ങൾ പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും എന്നാൽ ഇരിക്കുന്ന കൽവിൽ കൊണ്ടുവന്നോ ഈ കൽവിൽ കൽബിൽ വന്നോ എന്റെ പെങ്ങളെ കമന്റ് എഴുതുമ്പോൾ എന്റെ ചെറുപ്പക്കാർ ആ കമന്റിൽ വീടില്ലാത്തവരുണ്ട് കടം കയറിയവരുണ്ട് വീട് വീടിലോണിലായവരുണ്ട് വീട് വിട്ടിറങ്ങേണ്ടെന്നവസ്ഥ വന്നവരുണ്ട് എന്നാൽ കൽവിൽ കൈവച്ചതിൻറെ റബ്ബിനെ വന്ന് വിളിക്ക് അല്ലാഹു അല്ലാഹോ അല്ലാഹു അല്ലാഹോ

നിറഞ്ഞ മനസ്സോടെ ചൊല് എല്ലാം മാറ്റിവെക്ക് നിന്റെ കൽവിന്റെ ഉള്ളിൽ ഇപ്പൊ ഉണ്ടാകുന്ന മുഴുവൻ ചിന്തകളും മാറ്റിവെക്ക് എല്ലാ ചിന്തകളും മാറ്റിവെച്ചിട്ട് നീ ഒന്ന് എന്റെ പെങ്ങളെ എന്റെ ചെറുപ്പക്കാരാ ഇന്ന് കുടുംബസമേതം ഒരുമിച്ചിരുന്ന് കൊണ്ട് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരെ അള്ളാഹുവേ കൽവിലും കൈവച്ച് എല്ലാവരും കുടുംബത്തിൽ ഒരുമിച്ചിരിക്കുന്ന വല്ലിപ്പയാണെങ്കിലും വല്ലിമ്മയാണെങ്കിലും കൊച്ചുമക്കളാണെങ്കിലും ും നിങ്ങൾക്ക് എന്താണ് ആഗ്രഹമുള്ളത് ഒന്ന് കണ്ണടച്ച് പിടിക്ക് ഇനി ഒന്നും നമ്മുടെ കൽബിലില്ല ഇനി ഞാനും നമ്മി ഞാനും നിങ്ങളുടെയും എന്റെ റബ്ബ് മാത്രമാണ് ചൊല്ല് അല്ലാഹോ അല്ലാഹോ അള്ളാഹുമായി എന്റെ റബ്ബനോടമൊപ്പനോടൊപ്പമുണ്ടെന്നുള്ള പ്രതീക്ഷ കൈവിടരുത് എന്റെ റബ്ബനോടൊപ്പം ഉണ്ടെന്നുള്ള പ്രതീക്ഷ നമ്മൾ കൈവിടരുത് അതുകൊണ്ട് അള്ളാഹോ ഏതാവിശ്യമാണോ മുന്നിൽ വെക്ക് അ എല്ലാവരും നല്ല നീയത്തോടെ ഇത് ചൊല്ലാൻ വേണ്ടി ഒരുങ്ങിയാൽ നിങ്ങൾ വിജയിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല നിങ്ങൾ വിജയിക്കുമെന്നുള്ളതിൽ സംശയമില്ല വിജയിക്കും നൂറ് ശതമാനം ഉറപ്പാണ് ഉറപ്പാണ് നൂറ് ശതമാനം ഉറപ്പാ അല്ലാഹോ അല്ലാഹോ അല്ലാതെ ഇല്ലാ ഇലാഹ് കണ്ട മാനോജ അല്ലാൻ ദേവാ കോകൽ പാടെ മറന്നോന്നി ഇവിടെ നടക്കണ്ട സത്യം മാനസുള്ളിൽ ഏറ്റവും സൂക്ഷിച്ച് നീയൊന്ന് പോകേണം മാനസുള്ളിൽ കൽവിൻ്റെ വേദന കാണാതെ നീ ഒന്ന് റബിലടുക്കേണം കരയുന്ന കണ്ണിന്നര് സ്വാതന വാക്കാണ് കരയുന്ന കണ്ണീരിൻ സ്വാതന കുളിരാണ് നീട്ടും കരങ്ങൾക്ക് തട്ടാതെ നിറവാണ് ചോദ്യം നീലാ നിൻ റബ്ബിൽ നിറഞ്ഞ മനസ്സോടെ നിന്റെ റബ്ബിലേക്ക് എന്ന് ചോദിച്ചു പോകുമ്പോൾ നീ പോലും അറിയാതെ നിന്റെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റുകയാണ് നിന്റെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റുകയാണ് നിന്റെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റുകയാണ് അതുകൊണ്ട് ചൊല്ലുമോ അല്ലാഹു അല്ലാഹു ഷാഹിദി അള്ളാഹോ നമ്മുടെ ജീവിതവും നമ്മുടെ എല്ലാ കാര്യങ്ങളും എന്റെയും നിങ്ങളുടെയും ആത്മാവ് ഏതൊരു തന്റെ കരങ്ങളിലാണോ ആ റബ്ബിലാണ് ആ റബ്ബിലേക്കാണെന്നുള്ള ആ ഒരു അടിവറച്ച വിശ്വാസവും ആ ഒരു തീരുമാനവും നമ്മുടെ കൽവിന്റെ അകത്തെട്ടിൽ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു ഉറപ്പല്ലേ ഉറപ്പാണ് ഉറപ്പാണ് അതുകൊണ്ട് എല്ലാവരും നിറഞ്ഞ മനസ്സോടെ അള്ളാഹു നമ്മൾ കൊടുക്കുന്ന ഏറ്റവും നല്ല നല്ലത് ഇല്ലേ എല്ലാവരുടെ ജീവിതത്തിന്റെ കടങ്ങൾ മാറാൻ പ്രയാസങ്ങള് മാറാൻ ദുഃഖങ്ങൾ മാറാൻ അവൻ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടെന്നൊരു കാര്യം ഏതറിയോ ഇല്ല മനുഷ്യരെ കടങ്ങളില്ലാത്തവരില്ല പ്രയാസങ്ങളില്ലാത്തവരില്ല ദുഃഖങ്ങളില്ലാത്തവരില്ല കണ്ണീരുകളില്ലാത്തവരില്ല വേദനയും പരിവട്ടവും ഇല്ലാത്തവരില്ല എന്നാ ജീവിതത്തിൽ ജീവിതത്തിൽ കൊടുക്കും ും സമ്പത്ത് കൊടുക്കും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളോട് പറയുകയാണ് ആ സന്തോഷങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരുമ്പോൾ നമുക്ക് അവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത് അവിടെയാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്റെ മുത്തുമോട് യാണ് പരിശുദ്ധമായ ഈ മജിലിസിൽ നമ്മൾ ഓരോരുത്തരും കടന്നു വരുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ ഒറ്റ കാര്യമേ ഉള്ളൂ എന്നെ ആരും എനിക്കൊരു പവറുമില്ല എന്നെ കണ്ട് നിങ്ങൾ ആരും ഇരിക്കരുത് പക്ഷേ പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെയും ആ മീന് പവറുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എനിക്കൊരു പവറില്ല നിങ്ങളുടെ ഓരോരുത്തരുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും ആമീനാണ് നമ്മുടെയൊക്കെ ഈ പരിപാടി വിജയിക്കുന്നത് ഒരുപാട് ലക്ഷങ്ങളൊന്നും ആമീൻ പറയില്ലെങ്കിലും ഉള്ളവർ വയസ്സായ ഉപ്പമാരുമമാരൊക്കെ നല്ല കൂടി മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറയുമ്പോ അള്ളാഹു അതൊരു സന്തോഷമാണ് കരുണക്കടലായ തമ്പുരാനെ കാരുണ്യവാനായ അള്ളാഹ ഞങ്ങളുടെ ഈ പരിശുദ്ധമായ പരിഭാവനമായ പവിത്രമായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഴുവൻ മുഴുവൻ നീ കബൂലാക്കണം റഹ്മാനെ നീ സ്വീകരിക്കണേയല്ല അർഹമായ പ്രതിഫലം തരണേയല്ല പടച്ചവനെ കടങ്ങളുള്ളവരുടെ കടങ്ങള് മാറ്റണേയല്ല വേദനകളുള്ളവരുടെ വേദനകൾ മാറ്റണേയല്ല ദുഃഖങ്ങളുള്ളവരുടെ ദുഃഖങ്ങള് മാറ്റണേയല്ല പ്രയാസമുള്ളവരുടെ പ്രയാസങ്ങള് മാറ്റണേയല്ല ആ വലാദികളും ഒക്കെ ഉള്ളവരുണ്ട് പടച്ചോനെ അള്ളാഹുവേ അവരുടെയൊക്കെ വേദനകള് മാറ്റണേയല്ല അള്ളാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഞങ്ങളുടെ പൊന്നുമക്കളുടെ ഒക്കെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ കൊടുക്കണയല്ല എത്രയും പെട്ടെന്ന് കൊടുക്കണേ പടച്ചവനെ പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് പടച്ചവനെ അള്ളാഹുവേ അവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ കൊടുക്കണേയല്ല സങ്കടങ്ങളെ മാറ്റണേ മാറ്റണേയല്ല ദുഃഖങ്ങളെ മാറ്റണേ മാറ്റണേ ും കണ്ണീരുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ദുരൂഹതകളും ദുഷിപ്പുകളും കൊടുത്തുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ അള്ളാഹുവേ ഈ പരിശുദ്ധമായ മജലിസിൽ സംഗമിക്കുന്ന ഓരോരുത്തരെയും തെരയും നീ സ്വീകരിക്കണേ അല്ലാ കബോലാക്കണേ റഹ്മാനെ ഹൈറായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ അള്ളാഹുവേ പരിശുദ്ധമായ പരിപാടിയിൽ സംഗമിക്കുന്ന പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരങ്ങൾ സഹോദരിമാര് ചെറുപ്പക്കാരെല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ നീ കബോലാക്കണേ അല്ലാ

إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين